നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് രണ്ട് സംഭവങ്ങൾ അന്ധവിശ്വാസത്തിന്റെ ഭാഗമായി സംഭവിച്ചു. ഒന്ന് തിരുവനന്തപുരത്തും ഒന്ന് കണ്ണൂരും. തിരുവനന്തപുരത്ത് നടന്ന് നമ്മൾ കണ്ടതാണ്, അന്യഗ്രഹ ജീവിതം ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ നിന്നും അരുണാചൽ പ്രദേശിൽ പോയിട്ട് ആത്മഹത്യ ചെയ്ത 3 പേരുടെ വാർത്തകളാണ് കഴിഞ്ഞ ആഴ്ച നമുക്ക് നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. അതൊരു അന്ധവിശ്വാസത്തിന്റെ പ്രകടമായ കാര്യം തന്നെയാണ്. എന്നാൽ അതുപോലെ അന്ധവിശ്വാസത്തിന്റെ ഭാഗമായി സംഭവിക്കുന്ന മറ്റൊന്നുണ്ട്. കണ്ണൂരിൽ നടന്നത് ബോംബ് സ്ഫോടനമാണ്. കണ്ണൂരിൽ CPM സഖാക്കൾ നേതൃത്വത്തിൽ അവിടെ ബോംബുണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ബോംബ് പൊട്ടുകയും ഒരു സഖാവ് വളരെ നിസ്സാരമായിട്ട് ബോംബ് പൊട്ടി കൈയൊക്കെ തകർന്ന് മരിക്കുകയും ചെയ്തു. അതും കൃത്യമായി പറഞ്ഞാൽ നമ്മളിന്ന് തെക്ക് തിരുവനന്തപുരത്ത് നടന്ന അന്ധവിശ്വാസം പോലുള്ള കടുത്ത അന്ധവിശ്വാസമാണ്. CPM എന്നുള്ള പാർട്ടിയായ ഈ ലോകത്ത് ഈ ജനങ്ങളെ സംരക്ഷിക്കാനുള്ളുവെന്നും CPM ആണ് ഏറ്റവും വലിയ പാർട്ടിയെന്നും വേറെ ഒരു പാർട്ടിയെ കൊണ്ടും ലോകത്തെ നന്നാക്കാൻ കഴിയില്ല എന്നൊക്കെ വിശ്വസിക്കുന്ന കുറെ അന്ധവിശ്വാസികൾ. ആ അന്ധവിശ്വാസികളാണ് സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് സഖാക്കൾ പറയുന്നത് കേട്ടുകൊണ്ട് ബോംബുണ്ടാക്കാൻ പോകുന്നത്. അവന്റെ കൈപ്പത്തി തകർന്നാലെന്ത്, അവന്റെ നെഞ്ചകം തകർന്നാലെന്ത്, അവൻ സഖാക്കൾ പറഞ്ഞാൽ നേതാക്കൾ പറഞ്ഞാൽ പോയി ബോംബുണ്ടാക്കും, ബോംബ് എറിയും, ബോംബ് സൂക്ഷിക്കും. അതാണ് കടുത്ത അന്ധവിശ്വാസം. ഒരുപക്ഷെ നമ്മൾ ഇനി തെക്ക് തിരുവനന്തപുരത്ത് കണ്ട അന്ധവിശ്വാസത്തെക്കാളും അന്യഗ്രഹ ജീവിതം ആഗ്രഹിച്ച് ജീവൻ വെടിഞ്ഞതിനേക്കാളും കടുത്ത അന്ധവിശ്വാസമാണ് എന്ന് നമുക്ക് പറയാം. എന്തായാലും ഈ രാഷ്ട്രീയമായിട്ട് CPM ആകപ്പാടെ തകർന്നിരിക്കുന്നു, മൂല്യശോഷണം വന്നിരിക്കുന്നതിൻ്റെ ഒരു പ്രത്യേക അവസാനത്തെ സാക്ഷ്യപത്രമാണ്. സ്ഥിരമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ പോലും അവസാനത്തെ സാക്ഷ്യപത്രമാണ് ഇപ്പോൾ പാനൂരിൽ നടന്ന ബോംബ് ആക്രമവും മരണവും, അതിന് നേതാക്കൾ മരിച്ച വീട്ടുകളിൽ നേതാക്കൾ പോയതും ആ നേതാക്കൾ പോയതിനെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ന്യായീകരിക്കുന്നതും അതൊരു മരണ വീടായതുകൊണ്ട് ഒരു മാനുഷിക പരിഗണന ഞങ്ങൾ പോയതാണെന്ന് പറയുകയും ചെയ്യുന്ന ഈ ഒരു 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 ഒഴുക്കൻ മനോഭാവമുണ്ടല്ലോ. എന്നാൽ രാഷ്ട്രീയ അജണ്ട നിശ്ചയിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മുന്നേറുന്ന CPM-നും LDF-നും അസമയത്ത് കിട്ടിയ അടിയായി പാനൂരിലെ ബോംബ് സ്ഫോടനത്തെ നമ്മൾ വിലയിരുത്തേണ്ടത് തന്നെയാണ്. കാരണം ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കൃത്യമായ അജണ്ടകൾ നിശ്ചയിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിന് അപകടം വരുന്ന തരത്തിലൊരു സ്ഫോടനം നടന്നിരിക്കുന്നു. തെക്കൻ കേരളത്തിലെ പല നേതാക്കളും ഇതിൽ പങ്കെടുത്ത കൃത്യമായ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. വടക്കൻ കേരളത്തിലെ CPM നേതാക്കൾക്കൊന്നും അത് അതൃപ്തി തോന്നില്ല. പക്ഷേ തെക്കൻ കേരളത്തിലെ CPM നേതാക്കൾക്ക് ശക്തമായ അതൃപ്തി ഉണ്ട് എന്ന പാർട്ടിക്കകത്ത് തന്നെ വലിയ ഭിന്നതയുണ്ട് എന്നാണ് ഈ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിയുന്നത്. പൊരുതി ജയിക്കാനുള്ള ശ്രമം പൊട്ടിച്ചു തീർത്ത് കളഞ്ഞെന്നാണ് ഒരു നേതാവ് പ്രതികരിച്ചത്. ഞാൻ നേതാവ് ആരാണ് നമ്മളിപ്പോൾ പറയുന്നില്ല. എന്നാൽ പൊരുതി ജയിക്കേണ്ടതാണ്, പക്ഷേ പൊട്ടിച്ചു തീർത്ത് കളഞ്ഞു സഖാക്കൾ എന്നാണ് ഒരു CPM പ്രമുഖ നേതാവ് പറഞ്ഞത്. പാർട്ടിക്ക് വിജയപ്രതീക്ഷയുള്ള വടകര മണ്ഡലത്തിലാണ് ഈ സ്ഫോടനത്തിന്റെ അലയൊലി ഏറെ ഉള്ളതെന്നും നേതാക്കളെ അസ്വസ്ഥമാക്കുന്നുണ്ട്. നമുക്കറിയാം, വടകരയിൽ ഈ ശൈലജ ടീച്ചറെ കൊണ്ടു നിർത്തിയത് ഒരു ഇമേജിന്റെ ഭാഗമായിട്ടാണ്, മറ്റൊന്നും അവിടെ നടക്കുന്നില്ല. രാഷ്ട്രീയം പറഞ്ഞു നോക്കി, ഭീഷണിപ്പെടുത്തി നോക്കി, അക്രമം നടത്തി നോക്കി, ചിലരെയൊക്കെ കൊന്നു തള്ളി നോക്കി, 51 വെട്ടി വെട്ടി നുറുക്കി പലരെയും കൊന്നു തള്ളി. പക്ഷേ അവിടെ ഒന്നും രക്ഷപ്പെടുന്നില്ല CPM, അവിടെ എല്ലാം പരാജയപ്പെടുന്നു. അപ്പോഴാണ് ആകപ്പാടെ ഒരു കച്ചിത്തുരുമ്പായിട്ട് ശൈലജ ടീച്ചറെ കിട്ടിയതും ശൈലജ ടീച്ചറെ കൊണ്ടുവന്ന് അവിടെ ആ ഇമേജിൽ അമ്മയാണ്, പിന്നെ ടീച്ചറാണ്, ടീച്ചർ അമ്മയാണ് എന്നൊക്കെ പറഞ്ഞു കൊണ്ടുവന്ന് നിർത്താൻ നോക്കിയത്. പക്ഷേ അത് ദാ ഇപ്പോൾ വീണ്ടും അപകടത്തിലായിരിക്കുന്നു. സഖാക്കൾ തന്നെ അതിനെ തകർത്ത് പൊട്ടിച്ചു കളഞ്ഞിരിക്കുന്നു എന്നാണ്. TP Chandrasekharan അതിനുശേഷം വടകര LDFനെ കൈവിട്ടതാണ്. അതിനുശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും TP വധം ഉയർത്തിക്കാട്ടിയ അക്രമ രാഷ്ട്രീയത്തിന്റെ അടയാളമായി CPMനെ പ്രതിഷ്ഠിച്ചുള്ള പ്രചരണമാണ് UDF നടത്തിയത്. പ്രത്യേകിച്ച് KK രമയുടെ നേതൃത്വത്തിലുള്ള പ്രസ്ഥാനം നടത്തിയത് അങ്ങനെ തന്നെ. ഇത്തവണ അത് പ്രധാന പ്രചരണ വിഷയമാണെന്ന് UDF പ്രഖ്യാപിച്ചും കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനം ശൈലജയുടെ വ്യക്തിപ്രഭാവത്തിൽ രാഷ്ട്രീയത്തിനെതിരായ വോട്ടുകൾ സമാഹരിക്കാമെന്ന പ്രതീക്ഷയായിരുന്നു LDFനുണ്ടായിരുന്നത്. ആ പ്രതീക്ഷയ്ക്ക് മേലാണ് പാനൂരിലെ ബോംബ് വീണ് പൊട്ടിയത് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. CPM തികച്ചും പ്രതിരോധത്തിലാണ്, പ്രചരണത്തിലല്ല.